Hello dears, welcome back our channel. പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമ്മൾ ഹിന്ദി പോസ്റ്റർ എഴുതാൻ പഠിക്കുകയാണ്. നമുക്ക് പോസ്റ്റർ ഉറപ്പായിട്ടും എക്സാമിന് വരുന്നതാണ്. അപ്പോൾ പോസ്റ്ററിൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ എപ്പോഴും വരാറുള്ളത് ഒന്നില്ലെങ്കിൽ പ്രകൃതി സംരക്ഷൺ പർ പോസ്റ്റർ തയ്യാർ കരേ, അതല്ലെങ്കിൽ ജൽ സംരക്ഷൺ പർ പോസ്റ്റർ തയ്യാർ കരേ. ഈ രണ്ട് പോസ്റ്ററായിരിക്കും നമുക്ക് എപ്പോഴും മാറി മാറി ചോദിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പോസ്റ്ററിനും കൂടിയിട്ട് നമ്മളൊരു ട്രിക്സിലൂടെ എങ്ങനെയാണ് പോസ്റ്റർ ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം എങ്ങനെ എഴുതാൻ നോക്കാം. ഫസ്റ്റ് തന്നെ പോസ്റ്ററിനൊരു ഹെഡിങ് കൊടുക്കണം നിങ്ങൾ. എന്നിട്ട് നല്ല ഒരു സ്കെയിലും പെൻസിലൊക്കെ വെച്ചിട്ട് നല്ല ഒരു ബോക്സ്, വലിയ ബോക്സ് തന്നെ വരച്ചോളൂ. അതായത് ഒരു ഷീറ്റ് ഫുള്ളായിട്ട് പോസ്റ്ററിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. എന്നിട്ട് ബോക്സ് വരച്ചതിന് ശേഷം നമ്മൾ വിഷയം എന്തായിരുന്നു, നമ്മൾ ആദ്യം നമുക്ക് പ്രകൃതി സംരക്ഷണം എഴുതാം അല്ലേ. ഒന്നാം പ്രകൃതി നഹി തോ ജീവൻ നഹി, ഈ ഒരു ഇത് പഠിക്കുക, ഈ ഒരു സെൻറ്റൻസ് പഠിക്കുക. എന്താണ്? പ്രകൃതി നഹി തോ ജീവൻ നഹി. അപ്പോൾ അത് എഴുതുക. അടുത്തൊരു സെൻറ്റൻസ് പ്രകൃതി സംരക്ഷൺ, പ്രകൃതി സംരക്ഷൺ ഹമാരാ കർത്തവ്യ ഹേ, ഹമാരാ കർത്തവ്യ ഹേ. അപ്പോൾ മൂന്നാമത്തെ പ്രകൃതി കാ സംരക്ഷൺ കരേ. മൂന്നാമത് നമുക്ക് പ്രകൃതി കാ സംരക്ഷൺ കരേ എന്ന് എഴുതാം. അപ്പോൾ ഈ മൂന്ന് പോയിന്റ്സ് മതി. അപ്പോൾ മൂന്ന് പോയിന്റ്സ് എല്ലാവരും പഠിച്ചല്ലോ. ഒന്നാമത്തെ പ്രകൃതി നഹി തോ ജീവൻ നഹി, പ്രകൃതി സംരക്ഷൺ ഹമാരാ കർത്തവ്യ ഹേ, പ്രകൃതി കാ സംരക്ഷൺ കരേ. അപ്പോൾ നമ്മൾ പ്രകൃതിയുടെയാണ് ഇപ്പോൾ പഠിച്ചത്. എന്നിട്ട് അതൊക്കെ എഴുതിയിട്ട് നമുക്ക് ഡിസൈൻ കൊടുക്കാം. നമ്മൾ എന്തെങ്കിലും ബോക്സോ അത് നിങ്ങൾക്കറിയാലോ, നിങ്ങൾ വേണമെങ്കിൽ പലതരം കളർ പേനയുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് ഡിസൈനൊക്കെ കൊടുത്തിട്ട് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ടോപ്പിക്ക് ജലസംരക്ഷണമാണ്. ജലസംരക്ഷണമാണെങ്കിൽ എന്ത് ചെയ്യണം? ക്വസ്റ്റ്യൻ പേപ്പറിൽ ജലസംരക്ഷണമാണ് വന്നതെങ്കിൽ ഈ പ്രകൃതിയുടെ പകരം മൊത്തം ജൽ എന്ന് എഴുതിയാൽ മതി. പ്രകൃതിയുടെ പകരം ജൽ എന്നാക്കുമ്പോൾ എന്താ? ജൽ നഹി തോ ജീവൻ നഹി. പ്രകൃതി പിന്നെന്താ? ജൽ സംരക്ഷൺ ഹമാര കർത്തവ്യ ഹേ. അവിടെ പ്രകൃതിയുടെ പകരം ജൽ എന്നാക്കുക. അതുപോലെ പ്രകൃതി കാ സംരക്ഷൺ കരേ, ജൽ കാ സംരക്ഷൺ കരേ. അപ്പോൾ പോസ്റ്റർ വന്നാൽ ഈസി ആയിട്ട് എഴുതാൻ പറ്റില്ലേ? മൂന്നേ മൂന്ന് സെൻറ്റൻസ് പഠിക്കുക. ആ മൂന്ന് സെൻറ്റൻസ് വെച്ചിട്ട് നമ്മൾ മാറി മാറി പോസ്റ്റർ എഴുതുക.